കെഎസ്ഇഎസ്എ 45-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ജൂലൈ 14, 15 തീയതികളിലാണ് സമ്മേളനം നടക്കുന്നത്.
കെഎസ്ഇഎസ്എ 45-ാം സമ്മേളനം ജൂലൈ 14, 15 തീയതികളിലായാണ് നടക്കുന്നത്. പ്രചരണ പരിപാടിയുടെ ഭാഗമായി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സന്നദ്ധ രക്തക്യാമ്പ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ വെച്ചായിരുന്നു ക്യാമ്പ് നടന്നത്. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ജോയ് ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വീകർത്താവിനെ സംബന്ധിച്ചിടത്തോളം അതിനൊരു പുതുജീവൻ കിട്ടുമ്പോൾ ദാതാവിന് അവന് അതേപോലെ ഒരു പുതുജീവനും ഹൃദ്രോഗം പോലെയുള്ള അസുഖങ്ങളിൽ നിന്നും അതേപോലെ ഉള്ള ഒരു ഉന്മേഷം, അവന് ഒരു സർട്ടിഫിക്കറ്റാണ് കിട്ടുന്നത്. എനിക്കിത് സാധിക്കില്ല, നമുക്ക് മനസ്സുണ്ടെങ്കിലും രക്തം ദാനം ചെയ്യാൻ സാധിക്കില്ല എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഫിറ്റായിട്ടുള്ള നല്ല ജീവിത ചര്യ അനുഷ്ഠിച്ച് ആരോഗ്യപരമായ ജീവിതം നയിക്കുന്നവർക്ക് മാത്രമാണ് നല്ല രീതിയിൽ രക്തം ദാനം ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഈ കൊടുക്കുന്ന ആൾക്കാർ നിരവധി തവണ കൊടുത്തിട്ടുള്ളതായിരിക്കും. ആർക്കും ഇതിനൊരു എക്സംഷൻ ഇല്ല.
ഡോക്ടർ വി സുരേഷൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. എം അനിൽകുമാർ, സുരേഷൻ പി, പ്രശാന്ത് പി, ഷെരീഫ് മാടാപ്പുറം എന്നിവർ സംസാരിച്ചു. പി നിഷാദ് അധ്യക്ഷത വഹിച്ചു. സി വിജയൻ സ്വാഗതവും കെ സി ജു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.